നിങ്ങളെ പോണേ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ. പെരുന്നാൾ കഴിഞ്ഞിട്ട്, പെരുന്നാക്കല്ല, പിറന്നാൾ. വിഷുവല്ല, birthday, പിറന്നാൾ.
ആരുടെ ബർത്ത്ഡേ?
എന്റെ.
ഓക്കെ.
കൂടെ ആ ചെക്കനുമുണ്ട്. സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ലാണ്.
ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കറങ്ങാൻ പോവാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, എൻ്റെ ഭർത്താവിൻ്റെ പിറന്നാളൊക്കെ വരികയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടൊരു ഷോപ്പിംഗ്. രണ്ടാമത്തെ കാരണം, ഈ കാറിൻ്റെ ബാക്കിലിരിക്കുന്ന ചെക്കനെ പോലെയുള്ള പെണ്ണ് ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. അവൾക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ സ്നേഹതീരം ബീച്ചൊന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളും കൂടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം തൃപ്രയാറുള്ള അറ്റിയറിലേക്ക് കയറി. പക്ഷെ അവിടെ ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. കുറേ നല്ല നല്ല ഷർട്ടുകളൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങളുടെ മനസ്സിലുള്ള രൂപം ഒരു ഷർട്ടിലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളുടെ കൂടെയുള്ള വേറെ ഒരാൾക്ക് എല്ലാം നല്ല ഇഷ്ടമായി. ഉദ്ദേശിച്ച പോലെ കാര്യം നടന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ അറ്റേർന്നിറങ്ങി നേരെ അതിൻ്റെ ഓപ്പോസിറ്റുള്ള ചായക്കടയിൽ കയറി. ഞങ്ങൾ മൂന്ന് പേരും ചായ ഓർഡർ ചെയ്തു. കൂടെ കഴിക്കാൻ പഴംപൊരി, സമൂസ. കഴിച്ച് വയറ് നിറഞ്ഞ് അടുത്ത ഷോപ്പായ അഡ്രസ്സിലേക്ക് വണ്ടി തിരിച്ചു. അവിടെ നിന്ന് ഇഷ്ടപ്പെട്ട ഷർട്ട് എടുത്ത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നോക്കി ഒരെണ്ണത്തിൽ ഉറപ്പിച്ച് ക്യാഷ് കൊടുത്ത് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ഇതാ ഞങ്ങൾ സ്നേഹതീരം ബീച്ചിൻ്റെ എൻട്രൻസിലെത്തി.
ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ബീച്ചിലൊക്കെ എത്തി. എന്നെ ബീച്ച് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അവരെ കാണില്ല ഗൈസ്, കാണാനില്ല. എവിടെ പോയി? എവിടെയോ പോയി. അങ്ങനെ ഞാൻ ബീച്ചൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഞാൻ ഒരാളെ കണ്ടത്. ആരെ? ഒരു ചുന്ദരൻ പട്ടീനെ കണ്ടു. അങ്ങനെ നമ്മളങ്ങനെ കമ്പിനടിച്ച് കണ്ണോട് കണ്ണായി നോക്കി നിന്നു ഗൈസ്. അപ്പോഴിതാ വരുന്നു, അവർ തിരിച്ചെത്തിയണു. അങ്ങനെ നമ്മളല്ലേ ചൂട് മുളക് ബജ്ജി കുറച്ച് കോളിഫ്ലവറൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അളിയനിതാ കോളിഫ്ലവറുമായിട്ട് വരുന്നു. അതൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നേരെ നമ്മൾ പാർക്കിലോട്ട് വിട്ടു.
അങ്ങനെ പാർക്കിലെല്ലാം കുറേ സമയം കറങ്ങിയപ്പോൾ നമുക്കടുത്ത വിശപ്പിൻ്റെ വിളി വന്നു.
ഇതൊന്നും ഇവിടെ പറ്റൂല. എന്താണിത്? നിങ്ങളുടെ വീടോ? ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്, ഇവിടെ ന്യൂസൻസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ തിരിച്ചു വരുമ്പോഴേക്ക് ഇതൊക്കെ എടുത്ത് മാറ്റണം.
അപ്പോഴാണ് ഗൈസ് നമ്മൾ അളിയൻ്റെ പ്രത്യേക തരം ഷോർക്കലൊക്കെ. ഇനി ഷോർക്കലൊക്കെ കഴിഞ്ഞ് അളിയനവിടെ വന്നിരുന്നിട്ടുണ്ട്.
വേറെ പാത്രത്തിലുണ്ട് അല്ലേ?
എനിക്ക് ചോറില്ല എന്നെല്ലാം പറയുന്നു ഗൈസ്.
ഏത് ഏത് പാത്രം?
പാവൻ ഞാൻ. അങ്ങനെ നമ്മൾ പാത്തു നല്ല വീട്ടിൽ നിന്നുണ്ടാക്കിയ ചോറൊക്കെ നമുക്കിങ്ങനെ വിളമ്പി തരുന്നു. അളിയനിതാ സ്നേഹത്തോടെ കറിയെല്ലാം അങ്ങനെ വിളമ്പി കൊടുക്കുന്നു. Chicken piece.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അടുത്തുള്ള കടയിൽ പോയിട്ട് ഒരു ബബിൾ സ്റ്റിക്ക് അവൾക്ക് വേണ്ടിയിട്ട് വാങ്ങി.
വാങ്ങിയത് എനിക്ക് വേണ്ടിയിട്ടാണെങ്കിലും കളിക്കണത് അവരാണ് ഗൈസ്, തരുന്നില്ല എനിക്ക്.
എന്തായാലും ഒരാൾ കഷ്ടപ്പെട്ട് നോക്കുന്നുണ്ട്, പക്ഷേ ബബിൾസ് വരുന്നില്ല ഗൈസ്. എന്തായാലും ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.